ബന്ദികളുടെ മോചനത്തിനായി ഹമാസിനെതിരെ നിർണായക സൈനിക നടപടിക്കൊരുങ്ങി Israel. ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് Israel ഇൻ്റെ നീക്കം. ഗാസയിൽ സൈനിക നടപടി വ്യാപിപ്പിക്കാനാണ് Israel ഇൻ്റെ പദ്ധതി എന്നാണ് സൂചന. Benjamin Netanyahu ഇക്കാര്യം സുരക്ഷാ ക്യാബിനറ്റിൽ അവതരിപ്പിച്ചതായാണ് സൂചന. ഭക്ഷണം ലഭിക്കാതെ ദുരിതത്തിൽ ആയ ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ ഹമാസിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. വിവരങ്ങൾ നൽകാൻ ഐസൺ ജോസ് ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും. ഐസൺ, വിശദാംശങ്ങൾ.
തീർച്ചയായും നിഖിൽ, ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരു പരിധിവരെ ആക്രമണത്തിലേക്കുള്ള ഒരു നീക്കം Israel ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീവിച്ചിരിക്കുന്നത് ഏതാണ്ട് 24 ബന്ദികളാണ് എന്നാണ് ഒരു പ്രാഥമികമായ കണക്കുള്ളത്. ആ കണക്കിന്റെ അടിസ്ഥാനത്തിൽ 49 ബന്ദികളിൽ 24 പേർ ജീവിച്ചിരിക്കുന്നുവെന്നും 25 പേർ മരിച്ചിരിക്കാം എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ജീവിച്ചിരിക്കുന്നവരെ അടിയന്തരമായി രക്ഷപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വമാണ് ഇപ്പോൾ Israel ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Israel ഇന്റെ ക്യാബിനറ്റും സുരക്ഷാ ക്യാബിനറ്റിന്റെ ചില അംഗങ്ങളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചതായും ഔദ്യോഗികമായ നിലപാട് വൈകാതെ തന്നെ ഉണ്ടാകുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. Benjamin Netanyahu ഉൾപ്പെടെ ഈ വിഷയത്തിൽ ആക്രമണത്തിനുള്ള സാധ്യത അല്ലെങ്കിൽ സൈനിക നടപടിക്കുള്ള സാധ്യത തന്നെയാണ് ചൂണ്ടിക്കാണിച്ചതെന്ന് അനൗദ്യോഗികമായി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഹീബ്രു മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും ഇത്രയും ക്രൂരമായ രീതിയിൽ ബന്ദികളെ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യം അടിയന്തരമായി അഭിസംബോധന ചെയ്യേണ്ടതുണ്ട് എന്ന നിലപാട് Israel ജനതയ്ക്കുമുണ്ട്, കാര്യമായുണ്ട്. ആ കാര്യത്തിൽ തന്നെയാണ്, ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. മറ്റൊരു സുപ്രധാന വസ്തുത എടുത്തു പറയേണ്ടത്, ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഈ നീക്കത്തെ, അതായത് ഈ രണ്ട് ബന്ദികളുടെയും ഈ വീഡിയോകൾ പുറത്തുവിട്ടപ്പോൾ ആ ബന്ദികളുടെ അവസ്ഥ അല്ലെങ്കിൽ ശാരീരിക അവസ്ഥയും ആരോഗ്യപരമായ അവസ്ഥയും എല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഡേവിഡ് ലാമിയും അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രസിഡന്റുമെല്ലാം തന്നെ ബന്ദികളോട് ഇത്തരത്തിലൊരു ഇൽ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ സുഖകരമല്ലാത്ത രീതിയിൽ അവരെ കൈകാര്യം ചെയ്യുന്ന നീക്കത്തിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും അത് അപലപിക്കുകയും ചെയ്യുന്നുണ്ട്. നിഖിൽ.